അപ്പൊ എല്ലാവരോടും ഒത്തിരി സന്തോഷം അറിയിക്കുകയാണ്. അടുത്ത് ഞാൻ ഓസ്കാറുമായിട്ട് അടുത്ത് വരുന്നതായിരിക്കും. ഓ ഓസ്കാർ വേണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് ഓസ്കാർ കിട്ടുള്ളൂ. അതെന്താ? ഓ സപ്പോർട്ട് മതി കേട്ടാ. ആ അപ്പൊ ശരി, എല്ലാവരും വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോ. Bye, good night. Trivandrum. അപ്പൊ ഇപ്പൊ പറഞ്ഞുതരാം. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം നാളെ മുതലാണ് എന്റെ ഇനാഗ്രേഷനും പ്രോഗ്രാമും സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ കോഴിക്കോടാണ് എന്റെ ഫസ്റ്റ് ഇനാഗ്രേഷൻ. അപ്പോ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എപ്പോഴും വേണം. ഹായ് ആനന്ദ് ചേട്ടാ, അല്ല ആനന്ദ് ചേട്ടാ, എല്ലാവരും അറിയാം. അപ്പൊ എല്ലാവരും അന്വേഷണം പറഞ്ഞേക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ വന്ന എല്ലായിടത്തും ഒത്തിരി സ്നേഹവും. ഉമ്മാ. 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 ഇവരെല്ലാം എന്റെ സ്വന്തം ആൾക്കാരാണ്. എന്റെ മാമനാണ്, എന്റെ ചേട്ടനാണ്, എല്ലാവരും സ്വന്തം ആൾക്കാരാണ്. ദേ എന്റെ അപ്പച്ചിയുടെ ഹസ്ബൻഡാണ് ഇത്ര സമയം ഇവിടെ ആങ്കർ ആയിക്കൊണ്ടിരുന്നത്. ആ എന്റെ കുടുംബക്കാർ മൊത്തം ഉണ്ടല്ലോ ഇവിടെ. Okay, thank you.
ഈ ആദരവിൽ പങ്കെടുത്ത് അനുമോളെ നല്ല രീതിയിൽ നമ്മൾ ആദരിച്ച എല്ലാ സ്നേഹമുള്ള നാട്ടുകാർക്കും നന്ദി അറിയിക്കുകയാണ്. നന്ദി, നന്ദി, നന്ദി.
അച്ഛനൊന്ന് വിളിക്കും. അച്ഛൻ അച്ഛൻ അച്ഛൻ.
ഇവിടെ കണ്ടില്ല, അവിടെ അകത്ത് കയറിയില്ല ആരോ. പോലെ പോലെ ആ പോലെ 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 പോടാ, ഓക്കെ. മാറി ബാക്ക് മാറി.